നമസ്കാരം. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ പരശുരാമ മന്ത്രജപം, ഉദയാസ്തമന പൂജ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ത്രികാല പൂജ എന്നിവ ക്ഷേത്രം തന്ത്രി ഭദ്രകാളി മറ്റപ്പിള്ളി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമത്തോടെ നടന്നു. യോഗക്ഷേമ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചത് സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസ ഭട്ടത്തിരിപ്പാടാണ്. General secretary Koduppunna Krishnan Potti, treasurer PN Damodaran Namboothiri, Swarnathumana Narayanan Namboothiripad, EV Sivadas, Thrikkariyoor ഉപസഭ president Mankulam Suresh Namboothiri അടക്കം യോഗക്ഷേമ സഭയുടെ 14 ജില്ലകളിൽ നിന്നുള്ള ഭാരവാഹികളും കൂടാതെ പ്രധാന തന്ത്രിവര്യന്മാരായ വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാട്, പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാട്, മറ്റപ്പിള്ളി നാരായണൻ നമ്പൂതിരിപ്പാട്, കൂടാതെ ശബരിമല മാളികപ്പുറം മേൽശാന്തി സമാജത്തിന്റെ ഏഴിക്കോട് ശശി നമ്പൂതിരിപ്പാട്, പനങ്ങാറ്റംപിള്ളി നാരായണൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ നേതൃത്വത്തിൽ ശബരിമല മാളികപ്പുറം മേൽശാന്തിമാർ, അനേകം ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.
യോഗക്ഷേമ സഭയുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ല, കാരണം യോഗക്ഷേമ സഭ നമ്പൂതിരി സമുദായത്തിന്റെ, ബ്രാഹ്മണ സമുദായത്തിന്റെ ഒക്കെ ആണെങ്കിൽ പോലും നമ്മുടെ ആപ്തവാക്യം എന്ന് പറയുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആണ്. അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തു വരുന്നത്. അതിന്റെ പൂർണ്ണ ഫലപ്രാപ്തി എത്തുന്നതിന് സാക്ഷാൽ പരശുരാമന്റെ പ്രീതി കൂടെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ തൃക്കാരിയൂർ മഹാദേവന്റെ തിരുനടയിലെ പരശുരാമ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന, അല്ല സങ്കല്പിക്കുന്ന ആ ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ വേണ്ടി മാപ്പാക്കിക്കൊണ്ട് ഒരു പ്രദക്ഷിണം, വിളിച്ചുചൊല്ലി പ്രായശ്ചിത്തം ഉൾപ്പെടെയുള്ള വഴിപാടുകളൂടെ സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ബ്രാഹ്മണ സമുദായത്തിന് മാത്രമല്ല, ഈ കേരളത്തിന് മാത്രമല്ല, ഈ രാജ്യത്തിന് മാത്രമല്ല, ലോക സമസ്ത സുഖിനോ ഭവന്തു, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ കണ്ട് ഏതെങ്കിലും ഒരു ഭാഗം മാത്രമല്ല, ലോകത്തിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഈ തിരുസന്നിധിയിൽ വെച്ച് ഈ ബ്രാഹ്മണ സമുദായം ഒന്നൊരുമിച്ച്, ഒന്നായിട്ട് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്.